ചെർപ്പുളശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പുരുഷ വാർഡ് കെട്ടിടം പൊളിച്ചിട്ട് ഒരു വർഷം തികയുന്നു. വാർഡ് നവീകരണത്തിനായി നഗരസഭ നീക്കിവെച്ച ഫണ്ട് തികയാതെ വന്നതിനാലാണ് പണി പാതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നത്. നിലവിൽ സ്ത്രീകളുടെ വാർഡിലാണ് പുരുഷന്മാരും സ്ത്രീകളും ഇപ്പോൾ ഉള്ളത്.
ചെർപ്പുളശ്ശേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ പുരുഷ വാർഡ് കെട്ടിടമാണ് ഒരു വർഷത്തോളമായി തകർന്നു കിടക്കുന്നത്. വാർഡ് കെട്ടിടം അറ്റകുറ്റപ്പണികൾ തീർത്ത് നവീകരിക്കുന്നതിനായാണ് ഒരു വർഷം മുമ്പ് പൊളിച്ചത്. എന്നാൽ വാർഡ് നവീകരണത്തിനായി നഗരസഭ നീക്കിവെച്ച ഇരുപത് ലക്ഷം രൂപ തികയാതെ വന്നതോടെയാണ് പണി പാതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നത്. നിലവിൽ ഏറെ പരിമിതിയുള്ള സ്ത്രീകളുടെ വാർഡിലാണ് സ്ത്രീകളും പുരുഷന്മാരുമുള്ളത്. ദിവസേന അഞ്ഞൂറിലധികം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ സ്ഥലമില്ലാത്തതിനാൽ അഡ്മിറ്റ് ചെയ്യേണ്ട രോഗികളെ മടക്കി അയക്കേണ്ട അവസ്ഥയുമുണ്ട്. ചൊവ്വാഴ്ച നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ചയായി. വെൽഫെയർ പാർട്ടി കൗൺസിലർ അബ്ദുൽ ഗഫൂറാണ് വിഷയം ചൂണ്ടിക്കാട്ടിയത്.
നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ മെയിൽ വാർഡ്, പുരുഷന്മാർ വാർഡ് പൊളിച്ചിട്ടിട്ട് ഒരു വർഷത്തിലധികമായി. ഇപ്പൊ നിലവിൽ പന്ത്രണ്ട് വാർഡില്ല, പന്ത്രണ്ട് ബെഡുള്ള ലേഡീസിനെ മാത്രം അവിടെ അഡ്മിറ്റ് ആക്കിയിരുന്ന സ്ഥലത്താണ് യുവാക്കളെയും വൃദ്ധരായിട്ടുള്ള ആളുകളും സ്ത്രീകളും എല്ലാവരെയും മിക്സ് ആക്കിയിട്ട് കടത്തിയിട്ടുള്ളത്. നമ്മളിപ്പോ സംസാരിച്ച ഏകദേശം ആയിരത്തോളം ആളുകൾ വന്നു പോകുന്നുണ്ട്. അവിടെ നിർബന്ധിതാവസ്ഥയിൽ അഡ്മിറ്റ് ആക്കേണ്ട ആളുകളെ പോലും അഡ്മിറ്റ് ആവാതെ പുറത്തേക്ക് പറഞ്ഞേക്കേണ്ട അവസ്ഥയാണ് അവർക്കുള്ളത്. നമ്മൾ ഒരു വർഷമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ കയറി ചെല്ലുന്നിടത്താണ് നായ്ക്കൾക്ക് വിഹരിക്കാനായിട്ട് ഒരു ഷെഡാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇത് വളരെയധികം പ്രയാസങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ പുറമെ നമ്മളിപ്പോ നിലവിൽ അടുത്ത അറിഞ്ഞൊരു വിവരം, അവിടെ ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയിട്ട് അവിടെ ജോലിക്കാർ വന്ന സമയത്ത് അവിടുത്തെ മെഡിക്കൽ ഓഫീസർ പറയുന്നു അത് വാർഡിനുള്ളതല്ല, അത് ഞങ്ങൾക്ക് വേറെ ഫിസിയോതെറാപ്പിക്കും അതുപോലെ മറ്റു ആവശ്യങ്ങൾക്കുള്ളതാണ്, ഇപ്പോൾ വയറിങ് അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അത് മുടക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ തന്നെ ഇപ്പൊ സമയമെടുക്കുന്ന അവസ്ഥയുള്ളത്. അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തില് ആ വാർഡ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഈ ഭരണസമിതി ഉടനെടുക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
കെട്ടിടം ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് കൂടുതൽ തുക ആവശ്യമാണെന്നും പുതിയ വാർഷിക പദ്ധതിയിൽ നീക്കിവച്ച എട്ട് ലക്ഷം രൂപ വിനിയോഗിച്ച പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
എഞ്ചിനീയർമാർ ബില്ല് ചെയ്തപ്പോ അതിൽ ടൈൽസ് വർക്കും പെയിന്റിങ്ങും ഇല്ലാതെ പണി വാതിൽ വെക്കാതെ പണി നിർത്തി പോയപ്പോ ഞാൻ കോൺട്രാക്ടറെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് പൈസ കഴിഞ്ഞു പറഞ്ഞു. അത് എഞ്ചിനീയറിംഗിന്റെ ഉണ്ടായതാണ്. കോൺട്രാക്ടർ ആണ് പൈസ കഴിഞ്ഞാൽ നിർത്തിയില്ല, അതിന് പൈസ ഇല്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പണി പണം തികയില്ല, പണം പണി കഴിയണമെന്ന് പറയാൻ പോലും എഞ്ചിനീയറിംഗിൽ നിന്ന് തയ്യാറായില്ല. പണം തികയില്ല, മൂന്ന് മാസം കൂടിയിട്ട് ആളെ കിടക്കുന്ന വാർഡാണ്, വളരെ ഗൗരവമുള്ള ഇത്. ഞാൻ ഇന്ന് രാവിലെ കൂടി ഏ മുന്നിൽ വിളിച്ചു, നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഹൈസ്കൂളിന്റെയും ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് ഈ ആഴ്ച കണ്ടു ചെയ്യണം. അത് അവിടെ ആളുകൾക്ക് കിടക്കാൻ ബുദ്ധിമുട്ട്. ഡോക്ടർ ഇങ്ങനെ വന്ന് പറഞ്ഞു പറഞ്ഞു എന്തായാലും ഈ വാർഷിക പദ്ധതിയിൽ അവിടെ പിന്നെ വേറെ എട്ട് ലക്ഷം രൂപ വെച്ചത്.
എട്ട് എട്ട് ലക്ഷം രൂപ ഈ വാർഷികത്തിൽ വെച്ചിട്ടുണ്ട്. ആ എസ്റ്റിമേറ്റാണ് പെട്ടെന്ന് ടെൻഡർ ഉണ്ടാക്കാൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം വെച്ച് ഇരുപത് ലക്ഷം ചെലവായി കഴിഞ്ഞു. അതിലാണ് പേര് ടൈൽസും പെയിന്റിങ്ങും പത്ത് മുപ്പത് ലക്ഷത്തിലധികം രൂപ ചെലവാക്കി ലാബിലെ സാധനമൊക്കെ ഉണ്ട്. അതുകൂടി ഫങ്ഷനാക്കുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജേഷ് ഓഫീസറായിട്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത് ഈ ആഴ്ച ടെൻഡർ ചെയ്യാൻ കഴിയുമ്പോൾ എന്നേക്കാവുന്ന ഡേറ്റ് പറയാൻ പറ്റില്ല, എന്നേക്കാൻ പറ്റാതെ. അപ്പോൾ നല്ല സമ്മതിച്ചാലും മുന്നൂറ്റി ഫയലാണ് ബിൽഡിങ്സിന് മാത്രം. എങ്ങനെ ഈ മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകാൻ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.